തിരുവനന്തപുരം ജില്ലയിലെ കഠിനംകുളം പഞ്ചായത്തിലെ പുതുക്കുറിച്ചി വാർഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ ഏഞ്ചലിനും കുടുംബത്തിനും നേരെ നടന്ന ക്രൂരമായ ആക്രമണം കേരളത്തിന്റെ പ്രാദേശിക തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചാവിഷയമായിരിക്കുകയാണ്. കേവലം ഒരു തർക്കത്തിന്റെ ഫലമായി സംഭവിച്ച സാധാരണ ആക്രമണമായിട്ടല്ല, മറിച്ച് തിരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ ഒരു വനിതാ സ്ഥാനാർത്ഥിക്ക് നേരെ നടന്ന ആസൂത്രിതവും ആവർത്തിച്ചുള്ളതുമായ ആക്രമണമായിട്ടാണ് ഈ സംഭവത്തെ രാഷ്ട്രീയ സാമൂഹിക നിരീക്ഷകർ വിലയിരുത്തുന്നത്. പ്രദേശത്തെ സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ലഹരി സംഘമാണ് ആക്രമണത്തിന് പിന്നിലെന്ന പ്രാഥമിക നിഗമനം പ്രാദേശിക ലഹരി മാഫിയയുടെ വർദ്ധിച്ചുവരുന്ന സ്വാധീനത്തിലേക്കും വെളിച്ചം വീശുന്നു. കഴിഞ്ഞ ഞായറാഴ്ച രാത്രി ഒൻപത് മണിയോടെയാണ് സംഭവം നടന്നതെങ്കിലും ആക്രമണത്തിന്റെ രീതിയും ആസൂത്രണവും അതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഏഞ്ചലിന്റെ വീടിന് മുന്നിൽ നാലംഗ ലഹരി സംഘം ബഹളം വെച്ചതാണ് സംഭവങ്ങൾക്ക് തുടക്കമിട്ടത്. സ്ഥാനാർത്ഥിയുടെ ഭർത്താവ് ഇത് ചോദ്യം ചെയ്തതോടെയാണ് സംഘം ആക്രമണാസക്തരായത്. വാക്കുതർക്കം രൂക്ഷമായപ്പോൾ സംഘം ആദ്യം ഭർത്താവിനെ വളഞ്ഞിട്ട് മർദ്ദിച്ചു. മർദ്ദനം തടയാൻ ശ്രമിച്ച ഏഞ്ചലിനെ നിലത്തേക്ക് തള്ളി വീഴ്ത്തുകയും തടികൊണ്ട് കാലിൽ ക്രൂരമായി അടിക്കുകയും ചെയ്തു. ഒരു വനിതാ സ്ഥാനാർത്ഥി എന്ന പരിഗണന പോലും നൽകാതെയുള്ള ഈ ക്രൂരത ലഹരി സംഘത്തിന്റെ ധാർഷ്ട്യവും നിയമത്തോടുള്ള വെല്ലുവിളിയും വ്യക്തമാക്കുന്നു. ഏഞ്ചലിനും ഭർത്താവിനും കാര്യമായ പരിക്കുകളുണ്ട്. വിവരമറിഞ്ഞെത്തിയ ഭർത്താവിന്റെ ബന്ധുക്കൾക്കും മർദ്ദനമേറ്റു. ആക്രമണത്തെക്കുറിച്ചുള്ള വിവരമറിഞ്ഞയുടൻ പോലീസിനെ അറിയിച്ചെങ്കിലും പോലീസ് സ്ഥലത്തെത്താൻ വൈകിയെന്ന സ്ഥാനാർത്ഥിയുടെ പരാതി വളരെ ഗൗരവമുള്ളതാണ്. പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഈ കാലതാമസം അക്രമികൾക്ക് രക്ഷപ്പെടാൻ അവസരം നൽകി. പോലീസ് സംഘം സംഭവസ്ഥലത്ത് നിന്ന് മടങ്ങിയതിന് തൊട്ടു പിന്നാലെ അതേ അക്രമികൾ വീണ്ടും തിരിച്ചെത്തി ആക്രമണം തുടർന്നതായാണ് പരാതി. ഇത് ലഹരി സംഘത്തിന്റെ ഭയമില്ലായ്മയും പോലീസിനെതിരെയുള്ള വെല്ലുവിളിയും വ്യക്തമാക്കുന്നു. അവർ വീടിനുള്ളിൽ അതിക്രമിച്ച് കയറി ആക്രമണം തുടരുകയും വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന ഇരുചക്ര വാഹനങ്ങൾ അടിച്ചു തകർക്കുകയും ചെയ്തു. സ്ഥാനാർത്ഥിയുടെ വീടിന് നേരെ നടന്ന ഈ അതിക്രമം തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന വ്യക്തിയുടെയും കുടുംബത്തിന്റെ സ്വൈര്യ ജീവിതത്തിനും സുരക്ഷയ്ക്കും നേരെയുള്ള കടുത്ത ഭീഷണിയാണ്. ആക്രമണവുമായി ബന്ധപ്പെട്ട് കഠിനംകുളം പോലീസ് കേസെടുക്കുകയും മൂന്ന് പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. കഠിനംകുളം സ്വദേശികളായ ആദികേശവ്, സന്ദീപ്, ഹരീഷ് എന്നിവരാണ് അറസ്റ്റിലായത്. നാലംഗ സംഘമാണ് ആക്രമണം നടത്തിയതെന്നതിനാൽ ഒരാൾ കൂടി പിടിയിലാകാനുണ്ട്. സ്ഥാനാർത്ഥിയെയും കുടുംബത്തെയും ശാരീരികമായി ഉപദ്രവിക്കൽ, വീടിനുള്ളിൽ അതിക്രമിച്ച് കയറൽ, പൊതുമുതൽ നശിപ്പിക്കൽ, നിയമപരമായി കടമ നിർവഹിക്കുന്നതിൽ നിന്ന് തടസ്സം സൃഷ്ടിക്കൽ തുടങ്ങിയ വകുപ്പുകൾ ഇവർക്കെതിരെ ചുമത്താനുള്ള സാധ്യതയുമുണ്ട്. ആക്രമണത്തെക്കുറിച്ചുള്ള വിവരം ലഭിച്ചിട്ടും പോലീസ് സ്ഥലത്തെത്താൻ വൈകിയതിനെക്കുറിച്ചും പോലീസ് മടങ്ങിയതിന് പിന്നാലെ അക്രമികൾ വീണ്ടും തിരിച്ചെത്തി ആക്രമണം തുടർന്നതിനെക്കുറിച്ചും വിശദമായ അന്വേഷണം നടക്കേണ്ടതുമുണ്ട്. ഒരു സ്ഥാനാർത്ഥിക്ക് നേരെ നടന്ന ഈ ആക്രമണം പ്രാദേശിക രാഷ്ട്രീയത്തിലും സമൂഹത്തിലും നിരവധി പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നു. ആക്രമണത്തിന് പിന്നിൽ പ്രദേശത്തെ ലഹരി സംഘമാണെന്ന പ്രാഥമിക കണ്ടെത്തൽ വളരെ ഗൗരവമുള്ളതാണ്. കേരളത്തിലെ പല തീരദേശ പ്രദേശങ്ങളിൽ ലഹരി മാഫിയകൾ താവളമാക്കുന്നു എന്നതിന്റെ സൂചനയാണിത്. ലഹരി ഉപയോഗിക്കുന്ന സംഘങ്ങൾ പ്രാദേശികമായി നടത്തുന്ന സാമൂഹിക വിരുദ്ധമായ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുന്നവരെ ഭീഷണിപ്പെടുത്താനും ആക്രമിക്കാനും മടിക്കില്ല എന്നതിന്റെ സൂചനയാണിത്. രാഷ്ട്രീയ നേതാക്കൾ സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങൾ ചോദ്യം ചെയ്യുന്നതിലൂടെ ലഹരി മാഫിയയുടെ പ്രവർത്തനങ്ങൾക്ക് തടസ്സമുണ്ടാകുമ്പോൾ അവർ രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്നും പരിശോധിക്കപ്പെടണം. തിരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ പൊതുസേവനത്തിനായി മുന്നോട്ട് വന്ന ഒരു വനിതാ സ്ഥാനാർത്ഥിക്ക് നേരെ നടന്ന ആക്രമണം ജനാധിപത്യ പ്രക്രിയയ്ക്ക് നേരെയുള്ള വെല്ലുവിളിയാണ്.
സ്ഥാനാർത്ഥികൾക്ക് അവരുടെ പ്രചാരണ പ്രവർത്തനങ്ങൾ സുരക്ഷിതമായി നടത്താനുള്ള സാഹചര്യം ഒരുക്കേണ്ടത് ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തമാണ്. ഇത്തരം ആക്രമണങ്ങൾ പൊതുരംഗത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഭയമുണ്ടാകും. എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് നേരെയുണ്ടായ ഈ ആക്രമണത്തിൽ രാഷ്ട്രീയ ഭേദമില്ലാതെ പ്രതിഷേധം ഉയർന്നിട്ടുമുണ്ട്. ജനാധിപത്യപരമായ തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സുതാര്യതയും സുരക്ഷിതത്വവും ഉറപ്പാക്കാൻ അധികൃതർ ഉചിതമായ നടപടികൾ സ്വീകരിക്കേണ്ടതും അനിവാര്യമാണ്. ഈ കേസിൽ പോലീസ് ശക്തമായ നടപടികൾ സ്വീകരിക്കേണ്ടത് കേവലം സ്ഥാനാർത്ഥിക്ക് നീതി ലഭ്യമാക്കാൻ മാത്രമല്ല, മറിച്ച് പ്രദേശത്തെ ലഹരി സംഘത്തിന്റെ സ്വാധീനം ഇല്ലാതാക്കാനും കൂടിയാണ്. സംഭവത്തിന്റെ മുഴുവൻ പശ്ചാത്തലവും ലഹരി സംഘത്തിന്റെ രാഷ്ട്രീയ ബന്ധമുണ്ടോ എന്ന കാര്യവും അടിയന്തരമായി അന്വേഷിക്കണം. തിരഞ്ഞെടുപ്പ് കാലയളവിൽ സ്ഥാനാർത്ഥികൾക്കും പൊതുപ്രവർത്തകർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും നേരെ ഇത്തരം ആക്രമണങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ പ്രദേശത്ത് പോലീസ് പെട്രോളിംഗ് ശക്തമാക്കണം. പോലീസ് സ്ഥലത്തെത്താൻ വൈകിയതും പോലീസ് മടങ്ങിയ ശേഷം വീണ്ടും ആക്രമണം നടന്നതും സംബന്ധിച്ച് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കപ്പെടണം. കഠിനകുളത്ത് നടന്ന ഈ സംഭവം കേരളത്തിന്റെ തീരദേശ മേഖലകളിൽ ശക്തിപ്പെടുന്ന സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങളെയും രാഷ്ട്രീയ ഇടപെടലില്ലാത്ത നിയമം നടപ്പിലാക്കേണ്ടതിന്റെ പ്രാധാന്യത്തെയും അടിവരയിട്ട് കാണിക്കുന്നു. നീതി ഉറപ്പാക്കുകയും ജനാധിപത്യത്തിൽ മത്സരിക്കുന്നവരുടെ സുരക്ഷ ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടത് സർക്കാരിന്റെ പ്രാഥമികമായ കടമയാണ്.